ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലെ ശ്രീ സതീഷ് ചന്ദ്രൻ എന്ന കർഷകൻ്റെ ഫാമിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഫാമിൽ നമുക്ക് പോളി ഹൗസ് കാണാൻ സാധിക്കും. പോളി ഹൗസിൽ വിവിധ ഇനം ഹൈബ്രിഡ് പച്ചക്കറികൾ അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ബയോഫ്ലോക്ക് മാതൃകയിൽ തിലോപ്പിയ, വരാൽ എന്നീ മത്സ്യങ്ങൾ കൃഷി ചെയ്യുന്നു. കൂടാതെ താറാവ്, കോഴി, പിന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് മോഡലിലാണ് അദ്ദേഹം ഈ ഫാം സൂക്ഷിക്കുന്നത്. ഇവിടെ നമുക്ക് റെഡ് ലേഡി പപ്പായ കാണാം. അതേപോലെ തന്നെ അർക്ക മംഗള, കവുങ്ങിൻ്റെ തോട്ടമുണ്ട്, പിന്നെ പശുവുണ്ട്. അപ്പം ഈ രീതിയിൽ ഒരു സംയോജിത കൃഷിയിലൂടെയാണ് ഇദ്ദേഹം ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കവിതാ ഫാം ഹൗസിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സതീശചന്ദ്രൻ. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടാളത്തിൻ്റെ ഒരു ബ്രാഞ്ചായ ഇ എം ഇയിൽ ചേരുകയും അവിടെ നിന്ന് മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് പത്ത് വർഷം സർവീസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു വരികയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് റെയിൽവേയിൽ ചേരുകയും റെയിൽവേയിൽ അറുപത് വയസ്സ് വരെ അവിടെ ജോലിയെടുക്കുകയും അവിടെ നിന്ന് അറുപത് വയസ്സ് പൂർത്തിയായപ്പോൾ പെൻഷനായി വരികയും ചെയ്തു. പെൻഷനായി വന്നതിന് ശേഷമാണ് ഈ ഫാമിൻ്റെ ഒരു ഐഡിയ വരികയും നമുക്ക് ശിഷ്ടകാലം വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് വേണമെന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോവുകയും ഈ ഫാം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഫാം സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ മെയിനായിട്ട് ഫിഷിനെയാണ് നമ്മൾ വളർത്തുന്നത്. മീൻ കൃഷിക്ക് വേണ്ടി ബയോഫ്ലോക്ക് സിസ്റ്റമാണ്, ആധുനിക രീതിയിലുള്ള ബയോഫ്ലോക്ക് സിസ്റ്റമാണ് ഇവിടെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. ബയോഫ്ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ മീൻ നമുക്ക് ഡെൻസിറ്റി കൂടുതലിടാൻ പറ്റും, ഒന്ന്. രണ്ട്, മീനിൻ്റെ വിസർജവും അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം കൊടുക്കുന്ന ഫുഡും അത് കൺവെർട്ട് ചെയ്ത് ബാക്ടീരിയ ആയിട്ട് കൺവെർട്ട് ചെയ്ത് എഗെയിൻ അതിൻ്റെ തീറ്റയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാധാരണ മീനിന് കൊടുക്കുന്ന തീറ്റയിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോളം കുറച്ച് തീറ്റ കൊടുത്താൽ മതിയാവും. പിന്നെ ഈ ഇതിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ എയറേറ്റർ കൊടുത്തിട്ടുണ്ട്. എയറേറ്റർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യണം, അത് ബ്രേക്ക് ആവാൻ പാടില്ല. എന്ത് എന്തുകൊണ്ടെന്നാൽ ഇതിൽ നമ്മൾ ഡെൻസിറ്റി കൂടുതലാണ് ഇട്ടിരിക്കുന്നത്, മീനിൻ്റെ ഡെൻസിറ്റി. ഉദാഹരണത്തിന് ഇതിപ്പോൾ മൂന്ന് മീറ്റർ ഡയമീറ്ററുള്ള ഒരു ടാങ്കാണ്. ഇതിൻ്റെ കപ്പാസിറ്റി, വെള്ളത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ഒൻപതിനായിരം ലിറ്ററാണ്. ഒമ്പതിനായിരം ലിറ്റർ വെള്ളത്തിൽ സാധാരണ ഈ എയറേറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറ് മീനിനകത്ത് മാത്രമേ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. പക്ഷേ ഈ ബയോഫ്ലോക് സിസ്റ്റം ആയതുകൊണ്ട് നമുക്കിതിലൊരു എഴുന്നൂറ് എണ്ണൂറ് മീനിനെ വരെ ഇടാൻ പറ്റും. പക്ഷേ എണ്ണൂറ് മീനിനെ ഇടുമ്പോഴേ നമുക്ക് ശരിക്കും ഇതിൻ്റെ ശ്വസിക്കാനായിട്ടുള്ള എയർ കിട്ടാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എയറേറ്റർ കൊടുത്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് എയർ ക്രിയേറ്റ് ചെയ്ത് ഓക്സിജൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ട്വൻറ്റി ഫോർ അവേഴ്സും എയർ വേണം, ബ്രേക്ക് വരാൻ പാടില്ല. അതിനു വേണ്ടി ചെയ്തിരിക്കുന്നത് ഇത് നമ്മൾ ജനറേറ്റർ വെച്ച് ലിങ്ക് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആ അഞ്ച് മൂന്ന് മീറ്ററിലുള്ള ആറ് ടാങ്കും ഇതിൻ്റെ അടുത്ത് തന്നെ സിമൻറ്റ് ടാങ്ക് പത്ത് അഞ്ച് മീറ്ററിൻ്റെ രണ്ട് സിമൻറ്റ് ടാങ്കും ആണ് ഈ ഏരിയയിലുള്ളത്. ഇത് ബയോഫ്ലോക് സിസ്റ്റത്തിൽ തന്നെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന സിമൻറ്റ് ടാങ്കുകളാണ്. ഇതിൻ്റെ ഡയമീറ്റർ വന്നിട്ട് അഞ്ച് മീറ്ററാണ് ഡയമീറ്റർ. അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കപ്പാസിറ്റി ഇരുപതിനായിരം ലിറ്ററാണ്. ഈ ടാങ്കുകളെല്ലാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് കോണിക്കൽ ഷേപ്പിലാണ്. അടിയിൽ വന്നിട്ട് കോണായിട്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഉപയോഗമെന്ന് പറഞ്ഞാൽ, ഈ വെള്ളത്തിൽ വരുന്ന വേസ്റ്റ് കംപ്ലീറ്റ് സെൻറ്ററിൽ ഡെപ്പോസിറ്റ് ആവും. സെൻറ്ററിൽ നമ്മൾ ഔട്ട്ലെറ്റ് വാൽവ് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഇതിൽ വരുന്ന വേസ്റ്റ് നമ്മൾ തുറന്ന് ഔട്ട്ലെറ്റിൽ കൂടെ വിടുകയും ആ വെള്ളം വേറെ ഒരു ടാങ്കിലേക്ക് കളക്ട് ചെയ്തിട്ട് അത് പച്ചക്കറിക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഔട്ട്ലെറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന വാൽവ് ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡെയിലി തുറന്നു വിടുമ്പോൾ വേസ്റ്റ് വാട്ടർ കംപ്ലീറ്റ് അതിൽ പോവുകയാണ്. അപ്പോൾ ഡെയിലി നമുക്ക് വാട്ടർ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ലിറ്റർ കൂടുതൽ നമ്മൾ വേസ്റ്റ് വാട്ടർ തുറന്നു വിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ തുറന്നു വിടുമ്പോൾ വേസ്റ്റ് വാട്ടർ പോവുകയും വേസ്റ്റ് വാട്ടർ പോയിട്ട് ക്ലിയർ വാട്ടർ വരുമ്പോഴേക്ക് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ച ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു പത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം നമ്മൾ കൊടുക്കേണ്ടി വരും. അത്ര മാത്രമേ ഇതിലുള്ള ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് സിമൻറ്റ് ടാങ്കിൻ്റെ കപ്പാസിറ്റി രണ്ടായിരം ലിറ്ററാണ് വെള്ളമാണ്. ഇത് ബയോഫ്ലോക് സിസ്റ്റത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ബയോഫ്ലോക് സിസ്റ്റം ആയതുകൊണ്ട് ഇതിലിപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മീനെ നമുക്കിടാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ബയോഫ്ലോക് സിസ്റ്റം ഇല്ല, എയറേറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിലൊരു ഇരുന്നൂറ് മുന്നൂറ് മീനെ നമുക്കിടാൻ സാധിക്കുകയുള്ളൂ. ഇത് സാധാരണ നമ്മൾ മീൻ ഇൻസ്റ്റാൾ ചെയ്താൽ ഒരു ആറ് മാസം കൊണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമെല്ലാം ആയി കിട്ടും. നമുക്ക് അത് പിടിച്ച് കൊടുക്കാൻ സാധിക്കും. തുടക്കത്തിൽ ഇതിൽ ഫീഡ് വന്ന് ഫീഡ് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. പെല്ലറ്റ് ഫീഡ് മാത്രമേ നമ്മൾ ഇതിന് ഉപയോഗിക്കാറുള്ളൂ, കൊടുക്കാറുള്ളൂ. വേറെ പല സ്ഥലത്തും കോഴി വേസ്റ്റ് അങ്ങനെ പലതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളം കേടായി പോവുകയും മീനിന് മോർട്ടാലിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ഫീഡ് തുടക്കത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ zero point eight M M കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വളർച്ചയനുസരിച്ച് രണ്ട്, നാല്, ആറ് വരെയുള്ള ഫീഡാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസിലുള്ള ഫീഡാണ് കൊടുക്കുന്നത്. ഒരു ദിവസം രണ്ട് നേരമാണ് ഫീഡ് ചെയ്യുന്നത്. ഇത് ഏരിയ ടോട്ടൽ പത്ത് സെൻറ്റിലാണ് ഈ ഏരിയ കംപ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ മൂന്ന് മീറ്റർ ഡയമീറ്റർ, അതായത് ഒരു ഒൻപതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ആറ് ടാങ്കുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ടാർപ്പാളിലാണ് ചെയ്തിരിക്കുന്നത്, ഭൂമിക്ക് മുകളിലാണ് ചെയ്തിരിക്കുന്നത്. ഡെയിലി ഇതിൻ്റെ പി എച്ച്, അമോണിയ, നൈട്രേറ്റ് എന്നീ ഘടകങ്ങൾ നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് ഒരു രജിസ്റ്ററുണ്ട്. രജിസ്റ്ററിൽ അതിൻ്റെ ഡെയിലി റിപ്പോർട്ട് എഴുതി വയ്ക്കുക, സൂക്ഷിക്കാറുണ്ട്. അതനുസരിച്ച് വേരിയേഷൻ അനുസരിച്ച് അതിലെന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ സാൾട്ട് ആഡ് ചെയ്യും. പിന്നെ അമോണിയ കൂടുതലാണെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാർബൺ സോഴ്സ്, അതായത് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് അതിനെ ന്യൂട്രലൈസ് ചെയ്ത് നോർമൽ റേറ്റിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മളിതിനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതിലിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒരു എണ്ണൂറ് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഒരു ആറ് മാസം കഴിയുമ്പോൾ ഒരു ശരാശരി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം വരെ കിട്ടും. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് എടുക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് കിലോ ഇരുന്നൂറ് കിലോ കിട്ടും. നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്ന ഇരുന്നൂറ് കിലോ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഒരു ഒരു ടാങ്കിൽ നമ്മൾ ആറ് മാസം കഴിഞ്ഞ് വിറ്റ് വരുമ്പോൾ ഒരു ഉദ്ദേശം അൻപതിനായിരം രൂപയുടെ മത്സ്യം കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ ഫാമിൽ നമ്മൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ് ഇവിടുന്ന് കിട്ടുന്നത്.
ഈ ഫാമിലെ മെയിനായിട്ടുള്ള കുളമാണ് ഈ കാണുന്നത്. ഇതിന് ഇരുപത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും, അതായത് ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ. നമ്മൾ സെൻറ്റിലെടുക്കുകയാണെങ്കിൽ അഞ്ച് സെൻറ്റ് ഉള്ള ഒരു കുളമാണ് ഈ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതും ബയോഫ്ലോക്ക് സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് കോണിക്കൽ ഷേപ്പിലാണ്, പ്ലെയിനല്ല, കോണിക്കൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. കോണിക്കൽ ഷേപ്പിൽ ചെയ്തിരിക്കുന്നതുകൊണ്ടുള്ള ഉപയോഗത്തിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇത് ഈ കുളത്തിലിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് വരാലെന്നുള്ള മീനാണ്. ഇതിട്ടിട്ട് നാലര മാസമാണായത്. അയ്യായിരം പീസാണ് ഇതിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അയ്യായിരം പീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അതിലൊരു പത്ത് മുന്നൂറ് നാനൂറെണ്ണം ഇതിനിടയിൽ നമുക്ക് മോർട്ടാലിറ്റി സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ഇട്ട് കഴിഞ്ഞ ഉടനെ ഈ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കുറച്ച് മോർട്ടാലിറ്റി സാധാരണ സംഭവിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ഗ്രോത്താണ്. ഇപ്പോൾ ഇത് ഇതിലുള്ള മീനിനെ ഇപ്പോൾ കോരി കാണിച്ചു തരുന്നതാണ്. അതിൻ്റെ വളർച്ചയെക്കുറിച്ച് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
വരാലും ബാക്കിയുള്ള മീൻ, അതായത് ആസാമാള അല്ലെങ്കിൽ തിലോപ്പിയ അങ്ങനെയുള്ള മീനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് അവസാനം വരെയും നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് പ്രോട്ടീനുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അതേസമയം തിലോപ്പിയ, ആസാമ്പാള അങ്ങനെയുള്ള മീനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അതിന് ഇരുപത് ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് പ്രോട്ടീനുള്ള മീൻ തീറ്റ കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിലുള്ള വ്യത്യാസം, ഇതിന് അവസാനം വരെയും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റയുടെ വില ഒരു കിലോയ്ക്ക് നൂറ് രൂപ നൂറ്റി അഞ്ച് രൂപയാണ്. അതേസമയം ബാക്കിയുള്ള മീനുകൾക്ക് വന്നിട്ട് കുറച്ച് വലുതായി കഴിഞ്ഞാൽ വലിയ തീറ്റ കൊടുക്കുന്നത് വന്നിട്ട് കിലോയ്ക്ക് മുപ്പത്തെട്ട് നാൽപ്പത് രൂപയാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ വളർത്തുന്നതിനുള്ള ചിലവ് വളരെയധികം കൂടുതലാണ്. ഇത് നമ്മുടെ ഒരു ഫാം, ഏതൊരു ഫാമായിരുന്നാലും ഈ നഴ്സറി പോണ്ട് ഉണ്ടാവും. നഴ്സറി പോണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ആദ്യം നഴ്സറി പോണ്ടിലിട്ടിട്ട് കുറച്ച് ഒന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷമേ മെയിൻ ടാങ്കിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാറുള്ളൂ. അത് മീൻ ഇടുന്ന സമയത്തുള്ള ആവശ്യത്തിനാണ് ഈ നഴ്സറി പോണ്ട് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പോണ്ടിനെ വീണ്ടും നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മീൻ കുറച്ച് വലുതായി അതിനെ വിൽക്കാനുള്ള സമയമാകുമ്പോഴത്തേക്ക്, കാരണം ഈ മീൻ ഒരിക്കലും പിന്നെ യൂണിഫോം ഗ്രോത്തിൽ വരില്ല. കുറച്ച് മീൻ വലുതാവുകയും കുറച്ച് ഇടത്തരവും കുറച്ച് വളർച്ച കുറഞ്ഞ മീനും ഉണ്ടാവും. അപ്പോൾ അതിൽ മെയിൻ കുളത്തിൽ നിന്ന് വലിയ മീനുകളെ പിടിച്ചിട്ട് ഈ കുളത്തിൽ സ്റ്റോക്ക് ചെയ്യുകയും കസ്റ്റമേഴ്സ് വരുന്നതനുസരിച്ച് ഇതിൽ നിന്ന് പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും വാങ്ങുന്ന മീനെ, കാരണം നമുക്ക് നമ്മുടെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വരാലെന്ന് പറഞ്ഞാൽ വഴുവഴുപ്പുള്ളതാണ്. നമ്മുടെ ലേഡീസിനത് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന മീൻ ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് തൊലി വിരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത് ക്ലീൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ചാമ്പൽ ഇതിൻ്റെ പുറത്ത് പുരട്ടിയാൽ മാത്രമേ അതിൻ്റെ വഴുവഴുപ്പ് നിൽക്കുകയുള്ളൂ. വഴുവഴുപ്പ് നിർന്നാൽ മാത്രമേ അത് ശരിക്ക് തൊലി വിരിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഈ റൂമാണ് നമ്മളെ ഇലക്ട്രിക് ഈ എയറേറ്ററും ഈ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് നമ്മളെ ജനറേറ്ററാണ്, ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കറണ്ട് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വർക്ക് ചെയ്യുകയും കറണ്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഓഫ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എയറേറ്റർ ഒരിക്കലും നിന്നു പോവില്ല. എയറേറ്റർ നിന്നു പോവുകയാണെങ്കിൽ മീനിന് മോർട്ടാലിറ്റി വരാനും ചത്തുപോകുന്നതിന് സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ഫാമിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പോളി ഹൗസാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിനകത്ത് അന്ന് മുതലേ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് പകുതി പോർഷനിൽ പയറും പകുതി പോർഷനിൽ കുക്കുംബറുമാണ്. അത് ഓരോ വർഷവും മാറി മാറി ചെയ്യും. ഈ പ്രാവശ്യം കുക്കുംബർ ഇട്ടെടുത്ത അടുത്ത വർഷം അടുത്ത സീസണിലെ പയറും പയറിട്ടെടുത്ത് കുക്കുംബറും അങ്ങനെ മാറി മാറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇപ്പോൾ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞ് അടുത്ത തൈകൾ നട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കുക്കുംബർ ഒന്നിരാടം ഒരു നാൽപ്പത് അമ്പത് കിലോയും പയർ പതിനഞ്ച് കിലോയോളം കിട്ടിക്കൊണ്ടിരുന്നു കിട്ടിക്കൊണ്ടിരുന്നു. അത് നമുക്കിവിടെ അടുത്ത് തന്നെ ജൈവ പച്ചക്കറികൾ വിൽക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് കുക്കുംബറിന് അറുപത് രൂപയും പയറിന് എൺപത് രൂപ വെച്ചും കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ലാഭകരമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള പ്രത്യേകത, ഇതിനകത്ത് ബാക്ടീരിയകൾ കയറുന്നില്ല, നമുക്ക് വിഷകരമായിട്ടുള്ള മരുന്നുകളൊന്നും അഴിക്കേ അടിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നല്ല ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് കിട്ടും. അത് നമ്മുടെ ഉപ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെ സാധാരണ നമ്മൾ വളപ്രയോഗം നടത്തുന്നത് സാധാരണ വെളിയിൽ നടുന്നത് പോലെയല്ല, സ്പ്രേ ചെയ്യാണ് ചെയ്യുന്നത്, പോളി സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത് ഓരോന്നായിട്ട്. ഇപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്നത് തുടക്കത്തിൽ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കാൽസ്യം നൈട്രേറ്റ്, പൊട്ടാസ്യം നൈട്രേറ്റ് അതെല്ലാം പൂ വരുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഈ പൂ വരുന്ന സമയത്ത് പൂ വരുന്നതിനും ഇത് പൂ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനും വേണ്ടി ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പൊട്ടാസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കും. നല്ല ഈൽഡാണ് കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു സൈഡിൽ വന്നിട്ട് എട്ട് ചാലാണ് എടുത്തിരിക്കുന്നത്, രണ്ട് രണ്ടിനും എട്ട് ചാലാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഒരു ചാലിൽ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഇപ്പോൾ നമ്മൾ തൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ അനുഭവം വെച്ചിട്ട് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററിൽ തൈ നട്ടാൽ നല്ല ഗ്രോത്ത് കിട്ടുകയും ഈ വലയിലാണ് പടർത്തുന്നത്, വലയിൽ നല്ല രീതിയിൽ പടർന്നു കയറുകയും നല്ല ഈൽഡ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ചാര ചെമ്പല്ലി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട താറാവാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളെ വാങ്ങിയായിരുന്നു. ഇപ്പോൾ ഒരു മാസം കൂടെ ആയി, രണ്ട് മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. അഞ്ച് ആറ് മാസം ആകുമ്പോൾ സാധാരണഗതിയിൽ ഇത് മുട്ടയിട്ട് തുടങ്ങും. ഇത് കണ്ടിന്യൂസ് ഒരു രണ്ട് മാസം മുട്ടയിടുകയും പിന്നെ ഒരു രണ്ടാഴ്ചത്തെ ബ്രേക്ക് വരികയും അത് കഴിഞ്ഞിട്ട് വീണ്ടും മുട്ടയിടുകയും ചെയ്യും. ലോങ് ലോങ് ടൈമിൽ മുട്ടയിടുന്നൊരു ഇനമാണ്.
ഇതിൻ്റെ തന്നെ വലിയ ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മുപ്പത്തിയഞ്ചോളം താറാവുമുണ്ട്. താറാമുട്ടയ്ക്ക് ഇവിടെ നല്ല ഡിമാൻഡാണ് ഈ ഏരിയയിൽ. ഇപ്പോൾ താറാമുട്ട കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മുട്ട പതിനൊന്ന് രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കടയിൽ സാധാരണഗതിയിൽ മുട്ട വാങ്ങിയാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മുട്ടയെല്ലാം വാങ്ങുമ്പോൾ ഒരു പത്ത് മുട്ട വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മുട്ട വരെ കേടായി പോകാറുണ്ട്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ കുളത്തിൽ വളർത്തുന്നു കൊണ്ട് വലിപ്പമുള്ള മുട്ടയും കിട്ടുന്നുണ്ട്. മുട്ട നല്ല ഗുണമുള്ള മുട്ടയാണ്. അതുകൊണ്ട് ഇതിന് നല്ല ഡിമാൻഡാണ്. ഇത് നമ്മുടെ കോഴിയാണ്. കോഴി നേരത്തെ കൂടുതലുണ്ടായിരുന്നത് ചാവലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഓണ സമയമായപ്പോൾ ചാവലിനെ എല്ലാം ഇറച്ചിക്ക് കൊടുക്കുകയുണ്ടായി. വലിയ നല്ല ഡിമാൻഡായിരുന്നു, നല്ല ചാവലായിരുന്നു. മൂന്നര നാല് കിലോ വരെ ഉണ്ടായിരുന്ന ചാവലുണ്ടായിരുന്നു. ഇപ്പോൾ മുട്ടയിടുന്ന ഒരു പതിനാല് കോഴിയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളെ കൂടെ ഇപ്പോൾ പുതുതായിട്ടിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും കോഴികളാണുള്ളത്. കോഴിമുട്ടയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്. ഇത് നമ്മുടെ പശുവാണ്. ഇത് പഞ്ചായത്തിലെ ഒരു സ്കീമിൽ കിട്ടിയ പശുവാണ്. പശുവും കുട്ടിയും കൂടി ഇപ്പോൾ വാങ്ങിയിട്ട് ഒരു വർഷത്തോളം ആകുന്നു. പ്രസവിച്ച ഉടനെ വാങ്ങിയ പശുവാണ്. ഇതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് പഞ്ചായത്ത് സബ്സിഡിയായിട്ട് നൽകുകയുണ്ടായി. നല്ല പാല് കിട്ടുന്നതിനുമാണ്. ഇപ്പോഴും പത്ത് ലിറ്ററോളം പാല് ഡെയിലി കിട്ടുന്നുണ്ട്. കുട്ടിയാണ്, നല്ല വളർച്ചയുണ്ട്. എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുവും കുട്ടിയാണ്. ഇത് ഇനി ഒരു നാല് മാസം കൂടി കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇത് നമ്മുടെ ബെർമി കമ്പോസ്റ്റാണ്. ഇത് രണ്ട് അറയായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഒരു അറയിൽ ബെർമി കമ്പോസ്റ്റ് ഇട്ട് അത് ഡി കെ ആയി അത് നമ്മുടെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ കിട്ടുന്ന വേസ്റ്റ്, പശുവിൻ്റെ വേസ്റ്റുകളെല്ലാം കൂടി ഇട്ട് ഇരയും ഇട്ട് പിന്നെ ആൾട്ടർനേറ്റീവായിട്ട് ഓരോ ലെയറായിട്ട് ഇട്ടിട്ട് ചാണകം കലക്കി ഒഴിക്കുകയാണ്. ചാണകം കലക്കി ഒഴിച്ച് ഈ കിട്ടുന്ന കമ്പോസ്റ്റ് നമ്മൾ നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണ്. മംഗള ഇനത്തിൽപ്പെട്ട കമുകാണ്. ഇതിപ്പോൾ നട്ടിട്ട് മൂന്ന് വർഷമാകുന്നു. ഇപ്പോൾ കൂമ്പെടുത്ത് തുടങ്ങി. ഞാൻ നൂറ് മൂട് കമുകാണ് നട്ടത്. അതിലിപ്പോൾ ഒരു തൊണ്ണൂറോളം കമുക് ഇപ്പോൾ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അടുത്ത വർഷമാകുമ്പോൾ നല്ല രീതിയിൽ കായ്ക്കുമെന്നുള്ളൊരു പ്ര പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഒരു ഇടവിളയായിട്ട് നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഇതിൽ നിന്ന് കിട്ടാൻ സാധിക്കും. ഈ ഫാമിനകത്ത് നമ്മൾ കുറച്ച് ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് സ്ട്രോബെറി പേരയാണ്. കഴിഞ്ഞ വർഷമെല്ലാം നല്ല രീതിയിൽ കായ്ച്ചു. ഇപ്പോൾ പൂത്ത് കാച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പൂ പൂത്ത് കാ കാ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കായാണ്, പക്ഷേ നല്ല മധുരമാണ്. ചുവപ്പ് കളറിലായിരിക്കും, നല്ല മധുരമാണ് ഇത് ഇതിന്. ഇതിൻ്റെ കൂടെ തന്നെ പർപ്പിൾ പേരയുണ്ട്. പിന്നെ ഈ ഏരിയയിൽ റെഡ് ലേഡി പപ്പായയാണ് കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് ഇതിൻ്റെ ഈൽഡെടുത്ത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കടയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച ഒരു എൺപത് കിലോയോളം റെഡ് ലേഡി പപ്പായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്താൽ നല്ല ചുവപ്പ് നിറമായിരിക്കും, അതുപോലെ തന്നെ നല്ല മധുരമുള്ളതാണ്, പോഷക ഗുണമുള്ള പപ്പായയാണ്. റെഡ് ലേഡി പപ്പായ നമ്മൾ സാധാരണ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ജൈവ പച്ചക്കറി വിൽക്കുന്ന കടയുണ്ട്, അവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ചാണ് അവർ തരുന്നത്. മുപ്പത് രൂപയിൽ പത്ത് ശതമാനം അവരെ എക്സ്പെൻസിന് വേണ്ടിയിട്ട് ഡിഡക്റ്റ് ചെയ്തിട്ട് ഇരുപത്തേഴ് രൂപ വെച്ച് തരാറുണ്ട്. ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇപ്പോൾ വെച്ചിട്ട് ഒരു വർഷമായി, ഒരു വർഷമേ ആയുള്ളൂ. അടുത്ത വർഷം ഇത് കാ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇത് മൽബറിയാണ്. രണ്ട് വർഷമായി കായ്ച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ കായ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിൻ്റെ കായ എന്ന് പറഞ്ഞാൽ ആദ്യം പച്ച കളറിലാവ് വരികയും അത് കഴിഞ്ഞിട്ട് ചുവപ്പ് കളറിലാവുകയും അത് കഴിഞ്ഞിട്ട് കറുത്ത കളറിൽ വരും. കറുത്ത കളർ വന്നാൽ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ളൊരു കായാണ്. അത് റംബൂട്ടാനിൽ തന്നെ രണ്ട് സൈസിലുള്ള റംബൂട്ടാനുണ്ട്. ഒന്ന് വരിക്ക ഇനത്തിൽപ്പെട്ടതെന്ന് പറയും. അപ്പോൾ അതിൽപ്പെട്ട റംബൂട്ടാനാണിത്. ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇത് രാവിലെ ഞാൻ വരികയും രാവിലെ ഒരു ഒൻപത് മണി മുതൽ പന്ത്രണ്ടര മണി വരെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുകയും ഈ കാര്യങ്ങൾ നമുക്കൊരു ജോലിക്കാരൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ എൻഗേജ് ചെയ്തിട്ടുണ്ട്. അയാളെ കൊണ്ട് പറഞ്ഞ് ജോലി ചെയ്യിക്കുകയും ഞാൻ സ്വയം ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബയോഫ്ലോക്ക് സിസ്റ്റത്തിലെന്ന് പറഞ്ഞാൽ ഡെയിലി വെള്ളത്തിൻ്റെ പാരാമീറ്റേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യണം. അത് ഞാൻ തന്നെയാണ് ഡെയിലി ചെക്ക് ചെയ്യുന്നത്. അതിൻ്റെ ammonia, P H, nitrite, nitrate ഇതെല്ലാം നമുക്ക് ഡെയിലി നോക്കി അതിലെന്തെങ്കിലും വ്യത്യാസം വന്നാൽ അതിനെ റെക്ടിഫൈ ചെയ്ത് പോയില്ലെങ്കിൽ മീന് മോർട്ടാലിറ്റിയും വരും, അതുപോലെ തന്നെ ശരിക്കുള്ളൊരു ഗ്രോത്ത് കിട്ടുകയില്ല. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യുകയും പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വന്ന് ഒരു ആറ് ആറര മണി വരെ. കാരണം ഇതിൽ പച്ചക്കറിയെല്ലാം കൃഷി ചെയ്തിരിക്കുന്ന അതിന് വെള്ളം കൊടുക്കണം, ഇതിന് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കുന്നതെല്ലാം അവർ കൊടുക്കും. വെള്ളം അടിക്കുന്നതിനെല്ലാം ഞാൻ സഹായിക്കാറുണ്ട്. ഞാനും എന്നെക്കൊണ്ട് കഴിയുന്ന ജോലികൾ ഇതിൽ കൂടി ചെയ്യാറുണ്ട്. ഈ ഭൂമി വന്നിട്ട് എൺപത് സെൻറ്റാണ്. ഈ എൺപത് സെൻറ്റിൽ ഏതാണ്ട് എല്ലാം കവർ ചെയ്ത് കൃഷി ചെയ്തിട്ടുണ്ട്. പശുവിന് വേണ്ടി പുല്ല് ചെയ്തിട്ടുണ്ട്, പുല്ല് ചെയ്തിട്ടുണ്ട്, കമുക് ചെയ്തിട്ടുണ്ട്. കമുക് ഒരു ഇടവിളയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ അതിൻ്റെ ഈൽഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം ഇപ്പം തന്നെ മിക്കവാറുമുള്ള കമുക് പൂത്തു തുടങ്ങി, പൂക്കല വന്നു തുടങ്ങി. അടുത്ത വർഷത്തേക്ക് കായ് വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതൊരു ഇടവിളയായിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ കമുകിൽ കുരുമുളക് ഇടാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇടാത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉയരം വയ്ക്കുന്ന മുമ്പേ നമ്മൾ കുരുമുളക് ഇടുകയാണെങ്കിൽ കുരുമുളക് പടർന്ന് ഇതിൻ്റെ മുകളിൽ കയറിപ്പോകും. അപ്പോൾ ഈ വർഷം കുറച്ചിടുന്നുണ്ട്. അടുത്ത വർഷം ഹൈറ്റ് വയ്ക്കുന്നതനുസരിച്ച് അടുത്ത വർഷം ബാക്കിയുള്ളതിലും കുരുമുളക് കൊടുക്കുന്നതാണ്.
ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം ജൈവഗൃഹം എന്ന പദ്ധതിയിലൂടെ നമ്മൾ ഇദ്ദേഹത്തിന് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഫാം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ ഈ പശു പശുവും ഉള്ളത് കാരണം അദ്ദേഹം പൂർണ്ണമായും ജൈവ കൃഷിയിലൂടെയാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടാതെ പശുവിൻ്റെ ചാണകം ഉണക്കിപ്പൊടിച്ച് കവറിലാക്കി അങ്ങനെ അദ്ദേഹം കൊടുത്ത് ആദായം ഉണ്ടാക്കുന്നുണ്ട്. ഒരു മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമാണ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ ഫാമിലൂടെ കാണാൻ സാധിക്കുന്നത്.